Hello guys, welcome back to video channel. Little Hub പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ നല്ലൊരു കടൽ വീഡിയോ ആയിട്ടാണ്. ഇങ്ങനെ കടലിന്റെ അടുത്തൊക്കെ നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. കാലിൽ ഫുള്ള് മണലാവുകയാണ്. എല്ലാ കാഴ്ചകളും ഞാൻ കാട്ടിത്തരാം. ഫസ്റ്റ് എനിക്ക് കടലിലേക്ക് പോകാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ പോവാം. ഈ ബീച്ച് സൂപ്പർ ബീച്ചാണ്. ഞാൻ ഇവിടുത്തെ കാഴ്ചകൾ ഫുൾ ഞാൻ കാട്ടിത്തരാം. ഫുള്ള് മരങ്ങളൊക്കെ താഴ്ന്ന് നടക്കുന്നുണ്ട്. ഇവിടെ കുറേ നല്ല രസമുള്ള സാധനം. അഴീക്കോട് ബീച്ചിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഗൈസ്. ഇവിടെ ചെരുപ്പൊക്കെ നടക്കുമ്പോ കുഴിഞ്ഞു കുഴിഞ്ഞു പോവാ. അവിടെ പട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ പട്ടം വാങ്ങാനാണ് പോകുന്നത്. ഇവിടെ കുറെ ഷെൽ ഗൈസ്, ഞാൻ എനിക്ക് പട്ടം കിട്ടി. ഞാൻ ഈ പട്ടം ഞാൻ പറപ്പിക്കാൻ പോവാണ്. ഒന്ന് പറപ്പിക്കട്ടെ. അയ്യോ ഗൈസ്, എന്റെ പട്ടം. ഗൈസ്, ഗൈസ് എന്റെ പട്ടം. ഗൈസ് എന്റെ പട്ടം കണ്ട. എന്റെ പട്ടം ലൂസല്ല, ആ ലൂസാ. എന്റെ പട്ടം കണ്ട പോണേ. ഗൈസ്, എന്റെ പട്ട ഹൈറ്റിലാണ്. സൂപ്പറാണ് ഗൈസ്. ഞാനാണ് ഫാസ്റ്റ്. കൊറേ പട്ടങ്ങളുണ്ട്. അപ്പൊ ഞാൻ എന്റെ പട്ടിത്തിരി ഇതാണ്. കണ്ടോ ഗൈസ്, എന്റെ പട്ടം കണ്ടോ? ലൂസ് ലൂസാക്കിനി അങ്ങോട്ട് പോകും. അതാണ് ഞാൻ എന്റെ പട്ട ഹൈറ്റിലാണ്. ഇത് ഇത്രയും വിചാരിച്ചില്ല ഞാൻ ഇത്രയ്ക്കാവുന്നിട്ട് ഗൈസ്. അവിടെ എനിക്ക് ഒടുങ്ങും ഞാൻ ചെറിയ നീങ്ങാണ്. അവിടെ വരെ എത്തുന്നുണ്ട്.
ഗൈസ്, ഞാൻ പിടിച്ചോണ്ടിക്കാണ്, അല്ലെങ്കിൽ പറന്ന് അവിടേക്ക് പോകും. അത് കാരണം ഞാൻ പിടിച്ചു. ഗൈസ്, ഇത് കാക്കൂത്തോന്നൊരു പേടിയുണ്ട്. അപ്പൊ ഞാനിത് ഏ, പതുക്കെ പതുക്കെ ലൂസാക്കിക്കൊണ്ടിരിക്കാണ്, അല്ലെങ്കിൽ ടൈറ്റായി പോകും. ഇത് നൂൽ ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മറന്നുമ്പോ കുടുങ്ങി ഇതാവട്ടെ. ഗൈസ്, എന്റെ പട്ടാണ്, ആമിന്റെ പട്ടം കൊടുക്ക്. ആ മണലോണ്ട് ഒരു കുന്നുണ്ടാക്കാനാണ് പോകുന്നത്. ഉഫ്, നന്നായിട്ട് മണലാക്കിണ്ട് കുന്നുണ്ടാക്കാൻ. ഗൈസ്, എന്റെ ഇവിടെ ഒരു കൂട്ടുകാരിണ്ട്, കടൽ പേടി. എങ്കിട് ഏയ്, ഇതെന്താ? ഞാനഞ്ച് ഇങ്ങട് വന്നാ. എങ്ങടും പോണ്ട നീ. അയ്യോ. അയ്യോ, അയ്യോ. അയ്യോ. ഡ ല മ ക. അയ്യോ, അപ്പഴേക്കും പോയി. എനിക്കിത് മതി. ഇതാ വേണ്ടേ? ഉപ്പിട്ട മാങ്ങ സൂപ്പർ. എന്താ ടേസ്റ്റ്! നല്ല എരിവുണ്ട്.
അവർ വന്നിട്ടുണ്ടോന്ന് നോക്കട്ടെ. നമ്മുടെ അവർ രണ്ട് വയസ്സായി.